പതിമക്കയിൽ വിടർന്നൊരു മുല്ല, പരിമളം വീശി വളർന്നൊരു മുല്ല, പനിനീരിൻ സുഗന്ധമായി മൂത്ത് പാരിയിൽ അണഞ്ഞിടുന്നേ. മഹത്വമേറും റബീഉൽ അവ്വൽ മാസം 12 തിങ്കൾ ദിനമിൽ ലോകത്തിന്റെ വെളിച്ചമായി മക്കയിൽ താരകം പുഞ്ചിരിച്ചേ. അറിവിന്റെ വെളിച്ചമായി ഉദിച്ചൊരു കമറ്, സത്യത്തിൻ വഴികാട്ടി വിരിഞ്ഞൊരു മലര്, സന്മാർഗദീപമായി പ്രകാശിച്ച നുജുമ്. പതിമക്കയിൽ വിടർന്നൊരു മുല്ല, പരിമളം വീശി വളർന്നൊരു മുല്ല, പനിനീരിൻ സുഗന്ധമായി മൂത്ത് പാരിയിൽ അണഞ്ഞിടുന്നേ. കാഠിന്യം നിറഞ്ഞൊരു കബറെന്ന കുടിയും വേദന നിറഞ്ഞുള്ള നരകത്തിൻ അതാപും കൗതുകം പെരുത്തുള്ള സുവർഗത്തിൻ കഥയും ഉരത്തല്ലോ റസൂലുള്ള സുഗന്ധമായി പലതും. പതിമക്കയിൽ വിടർന്നൊരു മുല്ല, പരിമളം വീശി വളർന്നൊരു മുല്ല, പനിനീരിൻ സുഗന്ധമായി മൂത്ത് പാരിൽ അണഞ്ഞിടുന്നേ.